ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ ഇലക്ഷൻ അട്ടിമറിക്കാൻ എസ്എഫ്ഐയും യൂണിവേഴ്സിറ്റി അധികാരികളും ചേർന്ന് ശ്രമം നടത്തുകയാണെന്ന് ആരോപിച്ചാണ് കെ.എസ്.യു പ്രവർത്തകർ ഡീൻ ഓഫീസ് ഉപരോധിച്ചത്. ഡീനിനെ കാണണമെന്ന കെ.എസ്.യു ആവശ്യത്തെ ആദ്യം പോലീസ് തടഞ്ഞതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റമായി. വാക്കേറ്റം നേരിയ തോതിൽ സംഘർഷത്തിനു കാരണമായി. ഡീൻ ഓഫീസ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. കെ.എസ്.യു സംസ്ഥാന ട്രഷറർ സച്ചിൻ ടി പ്രദീപ്, സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദ്, ജില്ലാ വൈസ് പ്രസിഡന്റ് നിയാസ് കോഡൂർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ തനുദേവ് കെ പി, റിനോ കുര്യൻ, സെക്രട്ടറിമാരായ ഗൗതം രാജീവ്, ഷനാൻ ആനക്കയം, പി ഫർഹാൻ, രോഹിത് മഞ്ചേരി, മുഹമ്മദ് ഫായിസ്, ഹരികൃഷ്ണൻ എന്നിവരെയാണ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്ത് നീക്കിയത്. News bureau, Kondotty.